ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അയക്കുന്ന സമയത്ത് എനിക്ക് ജസ്റ്റ് സ്റ്റേഷൻ ഡയബറ്റീസ് ഉണ്ടായപ്പോൾ കുഞ്ഞ് എൻ ഐ സിയുലായിരുന്നു അപ്പോൾ ആ കുഞ്ഞിനെ കാണാനായിട്ട് എൻ്റെ രണ്ട് അമ്മമാരും കൂടി ചെന്നപ്പോഴേക്കും ഒരു മുസ്ലിം ഉമ്മച്ചി അവിടെ ഇന്ന് ഭയങ്കര കലച്ചില് കലച്ചിരുന്നത് അല്ലമ്മറിയിട്ട് കഴിയുകയാണ് അപ്പോൾ ഇവർ അന്വേഷിച്ചെന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് അരക്കമുള്ളതാണ് മോളെ പറയുന്നത് രണ്ട് ദിവസമായിട്ടുള്ള ഡെലിവറി ആയിട്ട് ഇത് ഞാൻ എങ്ങനെ എൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളതാണ് പക്ഷേ ഡെലിവറി കഴിഞ്ഞാൽ ചേച്ചി റൂമിൽ റസ്റ്റാണ് അറിയാൻ പാടില്ല അതിന് കുഞ്ഞിന് ഇത്ര സിവിയർ കണ്ടീഷനാണെന്നുള്ളൂ അപ്പോൾ ഡോക്ടേഴ്സ് ആരും അതിന് ഒരു പ്രോമിസ് നൽകണില്ല കംബാക്ക് എന്നുള്ളൊരു പ്രോമിസ് അവര് തരണില്ല അവർ പറയണത് ഞാൻ അരക്കമുള്ളൂ അതുകൊണ്ട് എക്സ്പെക്ടേഷൻ വേണ്ടെന്നുള്ള രീതിയിലാണ് പറയണം അപ്പോൾ ഈ ഉമ്മച്ചി അല്ലമ്മൂറിയിട്ട് കലയാണ് അപ്പൊ എന്നോട് അമ്മമാരോന്ന് പറഞ്ഞു കുഞ്ഞ നമ്മുടെ കുഞ്ഞെക്കുണ്ട് കുഴപ്പമൊന്നുമില്ല മാതാവിനു ജയിച്ച് ഓക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് അപ്പോൾ എന്നോട് പറഞ്ഞു നമ്മുടെ ഉടമ്പ അപ്പൊ ഞാൻ പോയേക്കണമെന്ന് വെച്ചാൽ ഉടമ്പടി നിറച്ച വസ്തുക്കളെല്ലാം കൊണ്ടാണ് പോയേക്കണത് കാരണം ഞാൻ ഡെലിവറിക്ക് കയറിയ സമയത്താണെങ്കിലും തേൻ കഴിച്ച് ഉടമ്പടി കൊണ്ട് തൈലം കൊണ്ട് കുഴിച്ച് വലിച്ച് പിന്നെ ഭക്ഷിക്കാൻ എടുക്കണ വസ്തുക്കളിലൊക്കെ മാതാവിന്റെ ഉപ്പൊ കിട്ടുക അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പ്രഗ്നൻസി കംപ്ലീറ്റ് ചെയ്തത് അപ്പോൾ എന്നോട് പറഞ്ഞു നമ്മുടെ ഉള്ള ഉടമ്പടി തൈലം ഇത്തിരി കൊടുക്കാം അപ്പം ഞാൻ പറഞ്ഞു മുസ്ലിംസ് അവർക്ക് വിശ്വാസം ഉണ്ടാവും നമുക്കറിയില്ല പക്ഷേ എന്നാലും പറഞ്ഞു നമ്മൾക്ക് വിശ്വാസം ഉണ്ടല്ലോ അപ്പൊ നമ്മൾക്ക് കൊടുക്കാം ആ കുഞ്ഞിനെ അമ്മ നോക്കിക്കോളും അപ്പൊ ഇവിടെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങള് വിശ്വസിക്കണ മാതാവുണ്ട് മാതാവിന്റെ ഉടമ്പടി തൈലം മിത്തച് തരാം നിങ്ങൾ കയറുമ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട ഇവർക്ക് വിശ്വാസപ്രമെന്ന് ചൊല്ലാൻ അറിയില്ലല്ലോ കയറുമ്പോഴേക്കും കുഞ്ഞിന്റെ നെറ്റിയില് ഒരു കുജിച്ചു വലിച്ചിട്ടിട്ടാ മതി എന്ന് പറഞ്ഞു എന്നിട്ട് ഇവിടി കയറുമ്പോഴേക്കും ഇവരി കയറുന്ന സമയത്ത് നമ്മൾ അമ്മമാരും ഞങ്ങളും പുറത്തുനിന്ന് വിശ്വാസപരമാണ് ചൊല്ലി ഇത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞിന്റെ സ്ഥിതി എന്തായിരുന്നു ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങൾ ഡിസ്ചാർജ് ആവണേ രണ്ട് ദിവസം മുമ്പ് ജസ്റ്റ് ബൈ ചാൻസ് കോറിഡോറിൽ വെച്ചിട്ട് ഈ ഉമ്മിച്ചു കണ്ടു ഓടി ഓടിയോന്നെ പറയാം എനിക്കറിയില്ല ആരാണ് എന്നെ അന്നേജം ഇത് തന്നെ സഹായിച്ചതെന്ന് പക്ഷേ നിങ്ങളെ ഞാൻ നോക്കിയെടുക്കണം പക്ഷെ എനിക്കറിയില്ലല്ലോ പക്ഷെ ആ കുഞ്ഞ് വളരെ അതായത് ഡോക്ടേഴ്സ് പറഞ്ഞാൽ അതൊരു മിറാക്കളാണ് കാരണം ഈശോ ഈശ്വമിശ് സ്തുതിയായിരിക്കട്ടെ പരിശുദ്ധ അമ്മ ദൈവമാതാവിനും ഉണ്ണീശോയ്ക്കും ഒരായിരം സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു എൻ്റെ പേര് ശിഖ ഞാൻ എറണാകുളം കോട്ടപ്പുറം രൂപതയിൽ നിന്ന് വരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ കുഞ്ഞിന് ആദ്യം നഷ്ടപ്പെടുകയും പിന്നീട് ഉടമ്പടി എടുത്ത് രണ്ടാമത് എനിക്ക് വിശേഷമായി കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നല്ല മാതാവാൻ ഞാൻ അനുഗ്രഹിച്ചു അതിന് ഞാൻ സാക്ഷ്യം പറഞ്ഞു തുടർന്ന് ഞാൻ ഉടമ്പടി എടുത്തു അത് കൃത്യമായി പാലിച്ചു പോരുന്നു ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഡി എച്ച് എക്സാം ഫസ്റ്റ് ഞാൻ അപ്പിയർ ചെയ്തു ആകെ ത്രീ ചാൻസസ് ആണ് ഉള്ളത് ഫസ്റ്റ് ചാൻസിൽ ഞാൻ ത്രീ മന്ത്സ് ഓൺലൈൻ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്ത് അപ്പിയർ ചെയ്തപ്പോഴേക്കും സിലബസിൽ വളരെ ഒരു മാറ്റം വന്നു കാരണം ഒരു സബ്ജക്റ്റ് മാത്രം പ്രിപ്പയർ ചെയ്ത് ഞങ്ങൾ ചെന്നപ്പോൾ മൂന്നാല് സബ്ജക്ട്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾക്ക് എക്സാമിനായി ലഭിച്ചത് അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഞാനതിന് ഫെയിലായി അത് കഴിഞ്ഞ് അതിനാകെ പിന്നെ ഒരു രണ്ട് ചാൻസ് എൻ്റെ മുമ്പിലുള്ളു ഒത്തിരി പൈസയൊക്കെ മുടക്കി നമ്മളിതിന് അപ്പിയർ ചെയ്യുമ്പോൾ അതിനുള്ളൊരു ടെൻഷൻ വേറെ പക്ഷേ പിന്നീട് എന്നെ സംബന്ധിച്ച് അത് കരകയറുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു മാതാവിനോട് ഞാൻ ഡേ എക്സാമിന് ഡേറ്റ് എടുത്ത് ആ ഡേറ്റ് വെച്ചിട്ട് അച്ഛൻ്റെ ഓൺലൈൻ ഉടമ്പടി ധ്യാനത്തിലും അതുപോലെ തന്നെ റെക്കോർഡ് ആയിട്ടുള്ള ധ്യാനങ്ങളും കണ്ട് സാക്ഷ്യങ്ങളും എല്ലാം കണ്ട് ആ ഒരു എന്താ പറയുക ഒരു ധൈര്യം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പിന്നീട് ഈ ഒരു ഒക്ടോബർ പത്തൊമ്പത് എന്ന ഡേറ്റ് എക്സാം ഡേറ്റ് എടുത്ത് ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി അങ്ങനെ എക്സാമിൻ്റെ പക്ഷേ ഒരു പതിനഞ്ച് ദിവസത്തേക്കാണ് ലീവിനാണ് ഹസ്ബൻ്റിൻ്റെ കൂടെ ഞാൻ ദുബായിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് പക്ഷേ ആ ദിവസത്തിൽ എനിക്ക് രണ്ട് ദിവസം മാത്രമേ എനിക്ക് ഇങ്ങോട്ട് വരാനുള്ളൊരു ഉണ്ടായുള്ളൂ ബാക്കിയുള്ള ദിവസങ്ങൾ എനിക്ക് ക്ലാസ്സസ് അത് കഴിഞ്ഞ് ക്ലാസ് പതിനെട്ടാം തീയതി കഴിയുന്നു നയൻറ്റീൻത്ത് മോർണിംഗ് എനിക്ക് ത്രിവാണ്ട്രം പോകണം വൈകിട്ട് അഞ്ച് മണിക്ക് എക്സാം അപ്പോൾ പത്ത് പത്തൊമ്പതാം തീയതി തന്നെ ഞാൻ എക്സാമിന് പോകണം അന്ന് ഞാൻ ഇവിടെ കയറി പക്ഷേ അന്ന് വ്യാഴാഴ്ചയായിരുന്നു അപ്പോൾ എനിക്ക് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനുള്ളൊരു ഇതുണ്ടായില്ല ഓൾറെഡി എനിക്കറിയായിരുന്നു വ്യാഴാഴ്ചയും ഞായറാഴ്ചയും അച്ഛന് കാണില്ല പക്ഷേ ഈ തെക്കിൻ്റെ ഇടയിൽ ഞാൻ വ്യാഴമെന്നുള്ളൊരു ഡേറ്റ് മറന്നുപോയി ഇങ്ങോട്ട് വന്ന് അച്ഛനെ കണ്ട് ഹോൾ ടിക്കറ്റ് കൊണ്ട് മാതാവിൻ്റെ അടുത്ത് മുട്ടിച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ എനിക്കൊരു അനുഗ്രഹമായിരിക്കും മാതാവിനെ രക്ഷിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കത്രയും നേരം ഉണ്ടായത് ഇവിടെ വന്ന് നമ്മൾ സ്റ്റാഫിനെ കണ്ട് സംസാരിക്കുമ്പോൾ ഇന്ന് വ്യാഴമല്ലേ അച്ഛൻ കാണില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നിന്നോട് നിന്ന് ദൈവമേ ഞാൻ ഇനി എന്തിനാ വൈകിട്ട് എക്സാം എഴുതാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ പോയിട്ട് കാര്യമില്ല എന്നെക്കൊണ്ടത് ചെയ്യാനായിട്ട് നടക്കണ കാര്യമല്ല അത് പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ കരച്ചി മാത്രമേ ഉണ്ടായുള്ളൂ അപ്പം ഹസ്ബൻഡ് കൂടെ തന്നെ പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല മാതാവ് ഇത്രയും നമ്മൾ പ്രാർത്ഥിച്ചു വയ്ക്കുന്നതല്ലേ മാതാവ് അങ്ങനെ ഞാൻ കൈവിടൂല ലാസ്റ്റ് ഞാൻ പറയണമെങ്കിൽ ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം ഞാൻ ഈ സാക്ഷ്യത്തിൻ്റെ ഈ തട്ടിഞ്ഞാൽ മുമ്പിൽ ഒന്നും മാതാവിനെ പറഞ്ഞു മാതാവേ എന്നെ നീ സാക്ഷ്യത്തട്ടിലേക്ക് ഏറ്റു നിർത്തണം ഞാൻ നിന്നോട് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് പുറത്തേക്ക് പോകുകയുള്ളൂ കാരണം അമ്മ സഞ്ചാരി ബാധ അമ്മ എൻ്റെ കൂടെ വരണം എനിക്ക് എക്സാം എഴുതാനുള്ള പിരിച്ചൊന്നും എനിക്കില്ല ഞാൻ അമ്മയുടെ കാശ് രൂപം കൊണ്ട് അമ്മയുടെ ഉടമ്പതി തേലും കുരിച്ച് വരച്ചിട്ടേ ഞാൻ എക്സാമിലേക്ക് എറുകയുള്ളൂ അമ്മേനെ പാസ്സാക്കി തരണം കാരണം ഇതന്നെ സെക്കൻഡ് ചാൻസ് ആണ് തേർഡ് ചാൻസിലേക്ക് പോകാൻ എനിക്ക് അത്രയും കൂടെയുള്ള ആത്മതയും എനിക്കില്ല അപ്പം അതുകൊണ്ട് അമ്മ എന്നുവച്ചാൽ ഞാൻ മാത്രമല്ല ബുദ്ധിമുട്ടാണ് എൻ്റെ കൂടെ ഉള്ളവരും പാരന്റ്സ് ആണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും പ്രാർത്ഥനയായിട്ടാണെങ്കിലും പൈസ എല്ലാ കാര്യം കൂടെ അവർ ബുദ്ധിമുട്ടാണ് നമ്മൾ മാത്രമല്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞ മാതാവ് ഇനിയും എനിക്കങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു ഈ ഇതിലേ അമ്മേനെ പാസാക്കി തന്നെ ഇവിടെ നിന്ന് ഞാൻ മുട്ടുമ്പോൾ എന്ന് കഴിഞ്ഞു പ്രാജ്ജിച്ച് മാതാവേ എന്നീ സാക്ഷ്യതട്ടിൽ കയറ്റി നിർത്തി അമ്മേനെ സാക്ഷ്യം പറയിപ്പിക്കണം ഞാൻ പാസ്സായി എന്നുള്ളത് എന്നിട്ട് ഞാൻ ഇനി തിരിച്ച് പുറത്തേക്ക് പോകുള്ളൂ അങ്ങനെ ഇരുപതാന്തി ഹസ്ബൻഡ് മാത്രം പോയി ഇരുപതാം തീയതി പതിനൊന്ന് മണിക്കായിരുന്നു ഹസ്ബൻഡ് ഫ്ലൈറ്റ് ഒരു പ ഈ റിസൾട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാം എഴുതിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ബി ഫാമായാലും എം ഫാൽ ആറു കൊല്ലം പഠിച്ചെങ്കിലും എക്സാം എഴുതുമ്പോൾ ആ യൂണിവേഴ്സിറ്റി എക്സാംസ് അറ്റൻഡ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ അരവരെ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കും പക്ഷേ അത്രയും എനിക്ക് പെട്ടെന്ന് എഴുതി തീർക്കണ ഒരു പരിപാടി എനിക്കില്ല ടെൻഷനും എല്ലാം കൂടി നീണ്ടുകൊണ്ടിരിക്കും പക്ഷേ ഇതൊരു കോമ്പറ്റീറ്റീവ് എക്സാം ആയിട്ട് പോലും നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ വർക്ക്ഔട്ട് ചെയ്യാത്ത കുറേ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്ത് നോക്ക് ഇങ്ങനെ ചെയ്ത് നോക്കുക എന്നുള്ളൊരു തോന്നല് മാതാവിൻ്റെ ഒരു പ്രസൻസ് നമ്മൾ ഫീൽ ചെയ്യുമെന്ന് പറയില്ലേ അതാണ് അപ്പോൾ ഞാൻ അതാ ഞാൻ ഈ പ്രോബ്ലംസ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല പിന്നെ ഞാൻ എന്താണ് കാണിക്കണം പക്ഷേ ഞാൻ ഇത് വെറുതെ കാൽക്കുലേറ്റർ അടിച്ചടച്ച് നോക്കുമ്പോഴേക്കും എനിക്ക് കിട്ടുന്ന ഉത്തരം ഇതിൻ്റെയുള്ള ഓപ്ഷനിൽ കിടക്കണേ ഞാൻ വേഗം എന്നിട്ട് അതുപോലെ ക്ലിക്ക് ചെയ്യും സത്യം പറയുന്നത് അങ്ങനെയാണ് പതിനഞ്ച് മിനിറ്റ് മുൻപ് എൻ്റെ എക്സാം കംപ്ലീറ്റ് ചെയ്ത് അതായത് പിന്നെ ഞാൻ ആദ്യം എൻ്റെ എക്സാം കംപ്ലീറ്റ് ചെയ്തിട്ട് അത് റിവേഴ്സ് ചെയ്ത് ക്വസ്റ്റിൻ ആൻസേഴ്സിലൂടെയൊക്കെ പോണത് എന്താച്ച അറ്റ് ലാസ്റ്റ് ആയിരിക്കും നമ്മൾ പെൻ വെക്കുക പേപ്പർ കൊടുക്കുക കുഞ്ചിശ്വച്ചയ്ക്ക് ജസ്റ്റ് പേപ്പർ കൊടുക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാവാറുള്ളൂ പക്ഷേ ഇത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ ഈ കോമ്പറ്റേറ്റീവ് എക്സാം കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ഉടമ്പടി കാശ് രൂപം ഞാൻ എടുത്തത് ആ കാശ് രൂപത്തിന് പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിട്ട് ഞാൻ ഈ സംഭവം സബ്മിറ്റ് ചെയ്യണത് പക്ഷേ അത്ഭുതം എന്ന് പറയാം മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് തിരിച്ചു അപ്പോൾ ഞാനിവിടുന്ന് പോകുന്ന വഴി ഈ അമ്മ മാതാവിനിലാണ് നമുക്ക് ഹോൾ ടിക്കറ്റൊക്കെ മുത്തിച്ച് തന്നത് അപ്പോൾ എനിക്ക് അത് ചെയ്യാൻ പറ്റാത്തതാണ് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവായിരുന്നു ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഫ്രണ്ട് അപ്പം എന്നോട് സിസ്റ്റർ പറഞ്ഞു അച്ഛന്മാര് മാത്രമേ ചെയ്യുകയുള്ളൂ അപ്പോൾ നീ പുറത്തുള്ള മാതാവിനെ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയിക്കുമോ എന്ന് പറഞ്ഞു ഞാൻ നീ യോഗ സമർപ്പണ മാതാവിൻ്റെ അടുത്തും ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന മാതാവിനടുത്ത് എൻ്റെ ഹോൾ ടിക്കറ്റ് കൊണ്ട് ഈ കണ്ണിലൂടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത് തിരിച്ച് ഞങ്ങൾ വരുമ്പോഴും രാത്രി ഒന്നര മണിയൊക്കെ ആയിട്ട് വേണ്ടതെന്ന് തിരിച്ച് പോരുമ്പോൾ തിരിച്ച് വരണ വഴി ഞാൻ പുറത്തു മാതാവിനെ കണ്ണിലൂടെ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു മാതാവ് ഞാൻ എക്സാം എഴുതി ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്താണ് എഴുതിയതൊന്നും എനിക്കൊരു ഇതുമില്ല പക്ഷേ സാധാരണ എക്സാം എഴുതി ഇറങ്ങണ ആ ഒരു പ്രഷറും കോൺഫിഡൻസും ഓരോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്തോ ഒരു സിംപിൾ പ്രോസസ്സ് കഴിഞ്ഞ് ഇറങ്ങിയ ഒരു മട്ടാണ് എനിക്കുണ്ടായത് കാരണം എന്നെ കാണുന്ന മറ്റുള്ളവർക്കും പാരൻസിനൊക്കെ അറിയാം ഫസ്റ്റത്തെ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഞാൻ പറയുന്നത് കേട്ടതന്നെ അവർക്ക് അറിയാം ഞാൻ എന്തായാലും പൊട്ടുന്നുള്ളൂ പക്ഷേ ഈ എക്സാം എഴുതി കഴിഞ്ഞിട്ടിറങ്ങി ഞാൻ ഭയങ്കര കൂളായിട്ടാണ് ഇറങ്ങി വന്നത് എന്നേക്കാൾ ഉപരിയായിട്ട് അവർക്ക് അതിനുള്ള മാറ്റം മനസ്സിലാക്കാൻ പറ്റും കാരണം അത്രയും സിമ്പിൾ പ്രോസസ്സായിട്ടാണ് മാതാവ് എന്നെ അതിലൂടെ കൊണ്ടുവന്നത് പിറ്റേ ദിവസം രാവിലെ പത്തല ആയപ്പോഴേക്കും റിസൾട്ട് വന്നു പാസ്സായി എന്ന് പറഞ്ഞിട്ട് അപ്പം പിന്നെ എന്ന് വെച്ചാൽ ഞാൻ എഴുതിയപ്പോൾ എൻ്റെ കൂടെ രണ്ട് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു അവർക്ക് വേണ്ടി ഞാൻ പ്രായം മാതാവി അവർ ഞങ്ങൾ മൂന്ന് പേര് എക്സാം എഴുതണ്ട ആ മൂന്ന് പേരും പാസ്സാവണം എല്ലാവരും ഇതേപോലെ കഷ്ടപ്പെട്ട് എഴുതണമല്ലേ അപ്പം എന്നെ പാ എന്നെ പാസ്സാക്കുക എന്നെ പാസ്സാക്കും അവരെയും പാസ്സാക്കണം മാതാവേ അപ്പോൾ അതും എനിക്ക് സാക്ഷ്യത്തിൽ ഇവിടെ പറയാലോ എന്ന് പറഞ്ഞു പക്ഷേ മാതാവ് എന്നെ പാസ്സാക്കി തന്നു എനിക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം എനിക്ക് മാതാവ് തന്നു അത് ഞാൻ അമ്മ മാതാവിനൊരാജായി നന്ദി അർപ്പിക്കുന്നു പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി ഹോമിയോ മെഡിസിൻ ഫൈനൽ ഇയർ പഠിക്കണം അപ്പോൾ അവളെ സംബന്ധിച്ച് അവൾക്ക് ടൈം വേണം പഠിച്ച് തീർക്കാനായിട്ട് അവൾ നല്ല പഠിക്കുന്ന കുട്ടിയാണ് ഗ്രാസ് പിൻമ്പറൊക്കെ ഉണ്ട് പക്ഷേ അവൾക്ക് ടൈം എടുത്ത് പ്രിപ്പയർ ചെയ്യണം അപ്പോൾ അവൾക്ക് ആകും ലാസ്റ്റ് എക്സാം സമയത്ത് അവർക്ക് വയ്യായ കാര്യങ്ങളൊക്കെ ഇപ്പം ഇവൾക്ക് ഭയങ്കര ടെൻഷനായി സാധാരണ നോർമൽ ആയിട്ടുള്ള ഒരു കൊച്ച് കാണിക്കണ പോലെയുള്ള ബിഹേവിയർ ഒന്നും അല്ല ഇവിടെ എക്സാം ടൈമിൽ ഞങ്ങൾ ഇവിടെ ഹോസ്റ്റലിലേക്ക് കുണ്ടേ ആക്കാൻ പോയപ്പോൾ കാണിക്കുന്നത് പാരൻസിനെ കണ്ടിട്ട് ആകെ വിചിത് നമ്മളെന്ത് ചെയ്യണം എന്നുള്ളൊരു നമുക്കൊരു പിടുത്തം കിട്ടൂല എന്നുവെച്ചാൽ സാധാരണ ഒരു കുട്ടി കാണിക്കേണ്ട ഒരു ബിഹേവിയറേ അല്ല ലാസ്റ്റ് ഞങ്ങൾ ആ സമയത്ത് വെച്ചാൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും രണ്ടു നമ്മുടെ രണ്ട് തിരികളും കത്തിച്ച് വെച്ചിട്ട് പാരന്റ്സ് പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെയാണ് അവളുടെ എക്സാം ഫുൾ കവർ ചെയ്തത് അപ്പം എക്സാമിൻ്റെ സമയത്താണെങ്കിൽ അമ്മ അവളുടെ അടുത്ത് പോയി നിന്നിട്ട് ഇവൾക്ക് ഡെയിലി ഉടമ്പടി തൈലം കൊണ്ട് കുജിച്ച് വലച്ചിട്ടാണ് ഇവളെ ക്ലാസ്സിലേക്ക് വിടുന്നത് എക്സാം അപ്പിയർ ചെയ്യാനായിട്ട് അത് പോരാണ്ട് നമ്മൾ തേൻ തരുമല്ലോ അപ്പം ഇത് മരുന്ന് പോലെ മൂന്ന് നാല് നേരം അമ്മ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു അതുകൂടാതെ ഒരു അത്ഭുതം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഇവളുടെ എക്സാം തീരണേ രണ്ട് ദിവസം മുന്നേ ഞാൻ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അമ്മ ഇങ്ങോട്ട് പോകുന്നു അപ്പോൾ ഇവൾക്കാകെ ഇതായി അമ്മ പോയി എന്നെ നിർത്തിയിട്ട് ഒറ്റയ്ക്കാക്കി അമ്മ പോയിന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ല കൃപാസ്യമാതാവ് ഉണ്ട് നമ്മുടെ മോൻ്റെ കൂടെ മോൻ വിഷമിക്കേണ്ടാന്ന് പറയും അപ്പോൾ ഇവള് പറഞ്ഞു അമ്മ എന്നെ സമാധാനിപ്പിക്കാനൊക്കെ എന്നൊക്കെ പറയാണെന്ന് പറഞ്ഞു ഇവളിത് പറഞ്ഞ് ഇത് തീർന്നു വെച്ചാൽ പത്ത് മണി പത്തര സമയമുണ്ട് അപ്പോൾ അമ്മ പറഞ്ഞു മോൻ എന്തായാലും വേഗം പ്രാർത്ഥിച്ചിട്ട് കിടന്നു എന്ന് പറയാം അപ്പോൾ ഇവൾക്കൊരു കോൺഫിഡൻസ് ആയിട്ട് ഇത്രയും ദിവസം അമ്മ ഇതൊക്കെ ചെയ്താൽ കൊടുത്തപ്പോഴേക്കും അപ്പോൾ ഇവൾ ഇത് കാണുന്നുണ്ട് അപ്പോൾ ഇവൾ പ്രാർത്ഥിച്ച് അവ ആ ശരിയാണ് മേക്ക് അടക്കാന്നൊക്കെ പറഞ്ഞു ഇവിടെ ലാസ്റ്റ് റൂം ലോക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി ഇവിടെ റൂമിൻ്റെ അടുത്ത് പോയി അപ്പോൾ ഇവിടെ കോളിമ്പല് കേട്ട പോലെ ഇവിളീ കോളിംപല്ല് കേട്ട് തുറന്ന് നോക്കിയപ്പോഴേക്കും പുറത്ത് പക്ഷേ ആ ഡോറ് തുറന്ന് ഇവളടച്ചപ്പോഴേക്കും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഇങ്ങോട്ട് വരികയാണ് അപ്പോൾ ഇവള് ഇവിടെ മുല്ലപ്പൂ ഈ രാത്രി കഴിഞ്ഞാൽ പൂ വെക്കണത് ഇവിടെ എന്നുള്ള രീതിയിൽ ഇവിളിങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ഈ സംഭവം കഴിഞ്ഞ് ഇവള് അകത്തോട്ട് കയറി കുറച്ചേം കഴിഞ്ഞ് ഇവിളകത്ത് കയറി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിക്കുക അവിടെ മാതാവിടുത്തിരിക്കുമ്പോഴാണ് ഇവിടെ സാക്ഷ്യം വെക്കാറുണ്ട് എപ്പോഴും അപ്പോഴാണ് ആ മാതാവ് വരുമ്പോഴാണല്ലോ ശരിക്കും ഈ പൂ അപ്പോൾ ഇവൾക്ക് മനസ്സിലായത് വച്ചാൽ അമ്മ പോയെങ്കിലും മാതാവ് ഇവളുടെ കൂടെ ഉണ്ടെന്നുള്ളത് ആ ഒരു പ്രസൻസ് മാതാവ് ഇവൾ അറിയിച്ചു കൊടുത്ത് കാരണം ശരി ഞങ്ങൾ പറയുമ്പോഴായാലും അവൾ പറയും ഞങ്ങൾ സമാധാനിപ്പിക്കാനായിട്ട് പറഞ്ഞതാണ് പക്ഷേ മാതാവ് അങ്ങനെ ഒരു വലിയ അത്ഭുതം കൂടി ആ സമയത്ത് ചെയ്ത് അങ് അത് രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലായ സമയത്ത് എനിക്ക് ജസ്റ്റേഷൻ ഡയബറ്റീസ് ഉണ്ടായപ്പോൾ കുഞ്ഞ് എൻ ഐ സിയുലായിരുന്നു അപ്പം ആ കുഞ്ഞിനെ കാണാനായിട്ട് എൻ്റെ രണ്ട് അമ്മമാരും കൂടി ചെന്നപ്പോഴേക്കും ഒരു മുസ്ലിം ഉമ്മച്ചി അവിടെ നിന്ന് ഭയങ്കര കലച്ചത് കളിച്ചിരുന്നത് നല്ല മുറിയിട്ട് കല്യാണയാണ് അന്വേഷിച്ചു എന്താണെന്ന് വെച്ചപ്പോൾ കുഞ്ഞിനെ അരക്കുള്ളാണ് മോളെ പറഞ്ഞത് രണ്ട് ദിവസമായിട്ടുള്ള ഡെലിവറി ആയിട്ട് ഇത് ഞാൻ എങ്ങനെ എൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളതാണ് പക്ഷേ ഡെലിവറി കഴിഞ്ഞാൽ ചേച്ചി റൂമിൽ റെസ്റ്റ് ആണ് അറിയാൻ പാടില്ല അതിന് കുഞ്ഞിന് ഇത്ര സിവിയർ കണ്ടീഷനാണെന്നുള്ളൂ അപ്പോൾ ഡോക്ടേഴ്സ് ആരും അതിന് ഒരു പ്രോമിസ് നൽകണില്ല കമ്പാക്ക് എന്നുള്ളൊരു പ്രോമിസ് അവർ തരണില്ല അവർ പറയുന്നത് ഞരക്കും ഉള്ളത് അതുകൊണ്ട് എക്സ്പെക്ടേഷൻ വേണ്ട എന്നുള്ള രീതിയിലാണ് പറയണം അപ്പോൾ ഈ ഉമ്മച്ച് അല്ലമുറിയിട്ട് കരയുക അപ്പോൾ എന്നോട് അമ്മമാരോ പറഞ്ഞു കുഞ്ഞു നമ്മുടെ കുഞ്ഞെ കണ്ട് കുഴപ്പമൊന്നും ഇല്ല മാതാവിനുചരിച്ച് ഓക്കെ ഇരിക്കുന്നുണ്ട് അപ്പോൾ എന്നോട് പറഞ്ഞു നമ്മുടെ ഉടമ്പ അപ്പം ഞാൻ പോയേക്കണെന്ന് വെച്ചാൽ ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടാണ് പോയേക്കണത് കാരണം ഞാൻ ഡെലിവറിക്ക് കയറിയ സമയത്താണെങ്കിലും തേൻ കഴിച്ച് ഉടമ്പടി കൊണ്ട് തൈലം കൊണ്ട് കുഴിച്ച് വലിച്ച് പിന്നെ ഭക്ഷിക്കാൻ എടുക്കുന്ന വസ്തുക്കളിലൊക്കെ മാതാവിൻ്റെ ഉപ്പൊക്കിട്ടുക അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പ്രഗ്നൻസി കംപ്ലീറ്റ് ചെയ്തത് അപ്പം എന്നോട് പറഞ്ഞു നമ്മുടെ ഉള്ള ഉടമ്പടി തൈലം ഇത്തിരി കൊടുക്കുക അപ്പം ഞാൻ പറഞ്ഞു മുസ്ലിംസ് ആയതുകൊണ്ട് അവർക്ക് വിശ്വാസം ഉണ്ടാവും നമുക്കറിയില്ല പക്ഷേ എന്നാലും പറഞ്ഞു നമ്മൾക്ക് വിശ്വാസം ഉണ്ടല്ലോ അപ്പം നമ്മൾക്ക് കൊടുക്കാം ആ കുഞ്ഞിനെ അമ്മ ഞാൻ നോക്കിക്കോളും അപ്പം ഇവരോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വിശ്വസിക്കുന്ന മാതാവുണ്ട് മാതാവിൻ്റെ ഉടമ്പടി തൈലം ഇത്തിരി തരാം നിങ്ങൾ കയറുമ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട ഇവർക്ക് വിശ്വാസപരമാണെന്ന് ചൊല്ലാൻ അറിയില്ലല്ലോ കയറുമ്പോഴേക്കും കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഒരു കുജിച്ച് വലച്ചു മതി എന്ന് പറഞ്ഞു എന്നിട്ട് ഇവരി കയറുമ്പോഴേക്കും ഇവര് കയറണ സമയത്ത് നമ്മൾ അമ്മമാരും ഞങ്ങളും പുറത്തുനിന്ന് വിശ്വാസപരമാണ് ചൊല്ലി ഇത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞിൻ്റെ സ്ഥിതി എന്തായിരുന്നു ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങൾ ഡിസ്ചാർജ് ആവണേ രണ്ട് ദിവസം മുമ്പ് ജസ്റ്റ് ബൈ ചാൻസ് കൊറിഡോറിൽ വെച്ചിട്ട് ഈ ഉമ്മിച്ച് കണ്ടു ഓടിയൊന്നും പറയാം എനിക്കറിയില്ല ആരാണ് എന്നെ അന്നേജം ഇത് തന്നെ സഹായിച്ചതെന്ന് പക്ഷേ നിങ്ങൾ ഞാൻ നോക്കിയെടുക്കണം പക്ഷെ എനിക്കറിയില്ലല്ലോ പക്ഷേ ആ കുഞ്ഞ് വളരെ അതായത് ഡോക്ടേഴ്സ് പറഞ്ഞാൽ അതൊരു മിറാക്കളാണ് കാരണം നിങ്ങൾ ഈ കുഞ്ഞിനെ ഒരു ഇതും പറയാഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഈ കുഞ്ഞ് എങ്ങനെ ആക്റ്റീവായിട്ട് സാധാരണ ഒരു ഇതിലേക്ക് എത്തിയെന്ന് പറയാൻ വേണ്ടി പറ്റില്ല അപ്പോൾ അവർക്ക് അവർക്ക് ഇത് പറഞ്ഞ് നിങ്ങൾ തന്നാത്ത അയിലം പൂശ് ശേഷമാണ് ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയത് വെച്ചാൽ അത് നമ്മളുടെ ഒരു വിശ്വാസവും അതിലുപരി മറ്റുള്ളവരിലേക്കും നമ്മുടെ മാതാവിൻ്റെ ആ ഒരു ഇത് പറ്റിയതിൽ ഒരു അനുഗ്രഹം അമ്മ മാതാവ് ഞങ്ങൾക്ക് നൽകി പിന്നെ ഓരോ നിമിഷവും അമ്മ നമ്മളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എന്തൊരു പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രതിസന്ധി തരണം ചെയ്യാനുള്ള ഒരു ശക്തി മാതാവ് തരുമെന്ന് ഉപരി നമ്മൾ പ്രതിസന്ധിയിൽ ആഴ്ന്നു പോയി നമ്മൾ തീരണമെന്ന് കാണുന്ന സമയത്ത് മാതാവ് നമ്മളെ പൊക്കിയെടുക്കും ആ ഒരു അനുഭവമാണ് എനിക്കും എന്റെ കുടുംബത്തിനും ഈ ഉടമ്പടിയിൽ നിന്ന് ലഭിച്ചത് അമ്മ മാതാവിനൊരായിരം നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു